ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴവിൽ വീഡിയോസിലേക്ക് സ്വാഗതം. പേളിഷിൻ്റെ വെബ് സീരീസ് 2 ഇന്ന് റിലീസാകുന്നുണ്ട്. ഒത്തിരി സർപ്രൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. Guess who is the visitor എന്ന് ചോദിച്ചിട്ട് ശ്രീനി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനൊപ്പം തന്നെ പർദ്ദ ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോയും കാണിച്ചിട്ടുണ്ട്. ആരാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പേളിഷിൻ്റെ എപ്പിസോഡ് 1 അത് വളരെ കിടുവായിരുന്നു, സൂപ്പറായിരുന്നു. കാരണം ഒത്തിരി സ്നേഹവും സന്തോഷവും പ്രണയവും കുസൃതികളും ഒക്കെ നിറഞ്ഞ ഒരു എപ്പിസോഡായിരുന്നു ഒന്നാമത്തേത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറച്ച് പേരെങ്കിലും അത് ഡിസ്ലൈക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥമായിട്ട് അവരും അത് ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. പിന്നെ എന്തിൻ്റെയോ പുറത്ത് അവർ ഡിസ്ലൈക്ക് ചെയ്തു എന്ന് മാത്രം. പക്ഷേ ആത്മാർത്ഥമായിട്ട് അത് ആർക്കും തന്നെ ഡിസ്ലൈക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത്ര ക്യൂട്ടായിരുന്നു. കാരണം ഒന്നും ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ഫീലും ഇല്ലാതെ വളരെ നാച്ചുറലായിട്ട് വളരെ രസകരമായിട്ടാണ് എപ്പിസോഡ് 1 ചെയ്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Pearlish army, Pearly army, Sreenish army, SPS army, അങ്ങനെ എല്ലാ ആർമികളും കട്ട സപ്പോർട്ടുമായിട്ട് ഒപ്പം തന്നെയുണ്ട്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, എല്ലാ വിജയാശംസകളും നേരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Mazhavil videos.